മാരാറേ, ഓയ്, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. വരുന്നു, വരുന്നു, വരുന്നു. ഓ, നീയായിരുന്നാ? ഞാൻ ഓർത്ത് കള്ള പന്നീന്റെ മോനെ, ഞാൻ ഓർത്ത് ആ അനീഷിന്റെ പിള്ളമാർ ആരെങ്കിലും ആന്ന് ഞാൻ ഓർത്തിന്. അവന്മാരെ ഇപ്പൊ കണ്ടിട്ട് നടക്കാൻ പറ്റുന്നില്ല, അവന്മാരെ പേടിച്ചിട്ടായിരുന്നു. യോ, എന്തൊരു ഇതാണ്. ഞാൻ ശരിയാന്ന്, ഞാൻ അയാളെ സപ്പോർട്ട് ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ടെന്ന് പറയുന്നത് എൻ്റെ PR-ഉം കാര്യങ്ങളൊക്കെ പറഞ്ഞു, അയാളെ സപ്പോർട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ അനുമോളെ ഭാഗത്ത് കൂടി. അത് തെറ്റ് തന്നെയാണോ? ഇപ്പം എന്തിനാ നീ വന്നത്? ആദില നൂറമാരെ കാര്യം ചോദിക്കാനല്ലേ? അതിന് വ്യക്തമായിട്ടുള്ള മറുപടി ഞാൻ ഫേസ്ബുക്ക് പേജിലൂടെ പറഞ്ഞിട്ടുണ്ട്. അല്ലടാ, എന്നാലും അതിനെ പറ്റിയിട്ട് ഒരു രണ്ട് വർത്താനം പറ. ആണെന്ന് വെച്ചാൽ നിങ്ങളെ എന്തെങ്കിലും പറ, എന്തെങ്കിലും പറഞ്ഞേ തീരുവാർന്ന്. ഇങ്ങനെ ഒളിച്ചിരിക്കാൻ പറ്റൂല. നിങ്ങൾ പുറത്തേക്ക് വരൂ, പുറത്തേക്ക് വരൂ. അനീഷിന്റെ പിള്ളമാരെങ്ങളും ഒന്നും ചെയ്യില്ല, അനീഷിന്റെ പിള്ളമാരെ തൊടൂല. നിങ്ങളെ പുറത്തേക്ക് വാ, ഞാനല്ലേ പറയുന്നത്. അലാക്കിന്റെ ഇനിയിപ്പോ ഇതൊന്നും വേണ്ടല്ലോ അല്ലേ? ഇത് വേണ്ട, ഇത് എടുക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ആദില നൂറമാറ് വിളിക്കാതെ പോയി, വിളിച്ചിട്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യത്തെ പറ്റിയാണ് ഞാൻ ഇന്നും പറയുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ വന്നിട്ട് ഒരുപാട് ആൾക്കാർ വലിയ വായിലിങ്ങനെ ഇളക്കുന്നുണ്ടല്ലോ, എന്താ വെച്ചാൽ ആദില നൂറമാർ അങ്ങനെയാണ്, ആദില നൂറമാർ ഇങ്ങനെയാണെന്ന്. ഇവന്മാർ ആരെങ്കിലും ഇവരെ സപ്പോർട്ട് ചെയ്യോ? അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ എന്നാ malabar gold ഇന്റെ ആളായതുകൊണ്ട് മാത്രമാണ് എല്ലാവരും ആദില നൂറമാർക്ക് വേണ്ടിയിട്ട് കണ്ണീരൊഴുക്കുന്നത്. അല്ലെങ്കിൽ ഇവരാരും സപ്പോർട്ട് ചെയ്യില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു കുഞ്ഞു പോലും ഉണ്ടാവില്ല. അതാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അവരോട് വിരോധം തന്നെയാണ്. കാരണം അവരുടെ ആ പോക്കും കാര്യങ്ങളും ഇതൊന്നും ആർക്കും ഇഷ്ടമല്ല. പക്ഷേ എന്താണ് അപ്പുറത്ത് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഫൈസലാണ്. അപ്പൊ ഫൈസൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പുത്തൻ പണക്കാരനാണ്. അത് മാത്രവുമല്ല ഫൈസലിന് കുറേ പ്രശ്നങ്ങളും പറ്റിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എൻ്റെ വീട്ടിൽ കൂടിയിലാണെങ്കിൽ ആരെ ക്ഷണിക്കണം ആരെ വിളിക്കണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് ആരാ? ഞാൻ തന്നെയാണ്. അല്ലാതെ ഇതും ഞാൻ ആര് ഏതെങ്കിലും ആൾക്കാർ സ്വന്തം കുടുംബ കാര്യങ്ങൾ PR-കളെ ഏൽപ്പിക്കുക? നിങ്ങളൊന്ന് പറ. ഇങ്ങനെ ഊളകളാണോ നമ്മുടെ നാട്ടിലെ പണക്കാരെന്ന് ഞാൻ അതിശയപ്പെട്ടു പോയി. ഈ PR-കളെ ഏൽപ്പിക്കുക കുടുംബത്തിന്റെ കാര്യം. കുടുംബത്തിലെ കല്യാണം നടന്നു കഴിഞ്ഞാൽ അന്വേഷിക്കാം PR, കുടുംബത്തിൽ വേറെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അന്വേഷിക്കാം PR, കുടുംബത്തിൽ ഇനി ആരെങ്കിലും എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അന്വേഷിക്കാം PR. എന്തൊരു മനുഷ്യന്മാരാണെന്നോ. അതല്ലേ ഞാൻ പറയുന്നത്. കല്യാണം വിളിക്കുന്നതായാലും വീട്ടുകൂടയിൽ വിളിക്കുന്നതായാലും പേര് വിളി വിളിക്കുന്നതായാലും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ PR-കളെ ഏൽപ്പിക്കാതെ ഇതിനൊക്കെ നമ്മൾ കുറച്ച് ഒരു സമയം, നമ്മൾ ചെറിയൊരു സമയം നമുക്ക് മാറ്റി വെച്ചൂടെ? അങ്ങനെ എന്ത് ചെയ്യണം, നമ്മൾ തന്നെ നേരിട്ട് ഇതാ ലിസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുക, ഇനി നാളെ വിളിക്കണേ. അല്ലാതെ വിളിച്ചു കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് ഇവിടുന്ന് ആൾക്കാർ കയറി വന്ന് മാന്തിയത് കൊണ്ട് മാത്രം ആ പോസ്റ്റും ഡിലീറ്റ് ആക്കി പോയി. അതാണ് ഫൈസൽ ചെയ്തത്. ഇനി ഇതിന്റെ വേറൊരു വശം ഞാൻ പറയാട്ടാ. ഈ പറയുന്ന ഈ ആദില നൂറമാറ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് ഞാൻ ചോദിക്കുകയാണ്, സ്വന്തം വീട്ടിൽ ഇങ്ങനെ ഒരു സംഭവം കാറ്റം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ എന്താ ചെയ്യുക? എല്ലാവരും ഇപ്പം പറയുന്ന ഒരു കാര്യമുണ്ട്, അയ്യോ ഞാൻ അക്സെപ്റ്റ് ചെയ്യും, ഞാൻ രണ്ട് കൈ നിന്നിട്ട് അക്സെപ്റ്റ് ചെയ്യും എന്നൊക്കെ പറയലുണ്ട്. മണ്ണാൻ കട്ട തേങ്ങ കൊലയാന്ന്, ഒരൊലയ്ക്കും നടക്കൂലായിരുന്നു. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ഒരെണ്ണം പോലും സപ്പോർട്ട് ചെയ്യില്ല. ഈ വലിയ വായിൽ വർത്താനം പറയുന്ന അല്ലാതെ ഒരെണ്ണം പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം വീട്ടിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ സപ്പോർട്ട് ചെയ്യത്തേ ഇല്ല. ഇപ്പൊ മുതല കണ്ണീരിറക്കുന്ന ഒരുപാട് ടീമുകളില്ലേ, അവറ്റകളോടൊക്കെ ഞാൻ ചോദിക്കുകയാണ്, സ്വന്തം വീട്ടിൽ ഈ പരിപാടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യോ? ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ തനി നിറം കാണാൻ കഴിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങ് നേരിടാം. ഏതായാലും ഇത് എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാരുടെ ഇത് കിട്ടുന്നൊരു കേസല്ലേ, അതുകൊണ്ടങ്ങ് നേരിടാം എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഇവിടെയുള്ള കുറേ ബുദ്ധിജീവികൾ വന്നിട്ട് ഇവരെ അങ്ങ് സപ്പോർട്ട് ചെയ്യുന്നത് ആദില നൂറമാറ, അല്ലാതെ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നിനുമല്ല. സോ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരൊക്കെ എന്ന് പറഞ്ഞ ഒരു ഇതുണ്ടെങ്കിൽ, അതായത് സ്വന്തം വീട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഒരിക്കലും ഇവര് ബാ മക്കളെ എന്ന് പറഞ്ഞിട്ട് കൂട്ടി പോകത്തില്ല. പിന്നെ വേറെ ഒരു കാര്യം കൂടി പറയാം, നിങ്ങളൊക്കെ വീട്ടിൽ കയറ്റോടാ ഇവരാ, ലാലേട്ടൻ വീട്ടിൽ കയറ്റി ഇവരാ, നിങ്ങളെ വീട്ടിൽ കയറ്റി ചോദിച്ചു കഴിഞ്ഞാൽ അതും കയറ്റത്തില്ല. എന്തിനധികം പറയുന്നില്ല, ലാലേട്ടൻ പോലും കയറ്റത്തില്ല. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ലാലേട്ടൻ എന്നല്ല ഒരാൾ പോലും കയറ്റത്തില്ല. ഇവിടെ വലിയ വായിൽ വർത്താനം പറയും എല്ലാവരും, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ വീട്ടിലേക്ക് വരട്ടെ ചോദിക്കുമ്പോൾ എന്നെ മോളെ ആടാ എൻ്റെ പെമ്പിള്ളേറുള്ളതാണ്, വേണ്ട മോളെ ആടാ മക്കളുണ്ടായിരുന്നേ, വീട് നമുക്കെന്തെങ്കിലും പറയാം. ഇങ്ങനെ പറയുന്നവർ തന്നെയാണ് മലയാളികൾ. ഇനി ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ആരും കമൻറ്റ് ചെയ്യണ്ട. കാരണം എല്ലാവൻ്റെയും മനസ്സ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോഴീ വലിയ വായിൽ വർത്താനം പറയുന്ന എല്ലാവരും ഒരു തരം ആക്ടിങ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, മാരാറായാലും ശ്രീജിത്തായി കഴിഞ്ഞാലും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും വിളമ്പുന്ന കുറേ ടീമുകളുണ്ട്, ലവന്മാരായി കഴിഞ്ഞാലും ഒരാൾ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ സപ്പോർട്ട് ചെയ്യത്തില്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീഡിയൻ്റെ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഓരോ പരിപാടികളാണ്. ഞാൻ പറഞ്ഞല്ലോ, വ്യക്തിപരമായിട്ട് എന്ന് പറയുന്ന എൻ്റെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഞാൻ അച്ഛനമ്മമാരുടെ കൂടെ തന്നെയാണ്, വേറെ ഒന്നുമല്ല. ഞാൻ പറയും, ഈ ലെസ്ബിയൻ കപ്പിൾസിനോ ഇതിനെയൊന്നും എനിക്കൊരു പ്രശ്നവും ഇല്ല. പക്ഷേങ്കിൽ നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാറി പൊട്ടി തേച്ച് ഒട്ടിച്ചു പോയ ഒരു അച്ഛനും അമ്മയുണ്ട്. അവരുടെ അവസ്ഥയാണ് നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത്. അവരെ കരിവാരി തേച്ചിട്ട് പുറത്തു വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവരെ കുറ്റവും പറഞ്ഞ് ജീവിക്കുമ്പോഴേ, അതായത് ഇപ്പോഴും പുതിയ അച്ഛനമ്മമാരും അതുപോലെ തന്നെ പുതിയ ആൾക്കാരൊക്കെ ഉണ്ടാകും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. 10-18 വർഷം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം കൊടുത്തു, ചോറ് കൊടുത്തു, നല്ല റൂം കൊടുത്തു, പൈസ കൊടുത്തു, എല്ലാം കൊടുത്തു വളർത്തിയ അച്ഛനമ്മമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വളരെ മോശമാക്കി പോകുകയും അവർക്ക് പുതിയ തട്ടകത്തിൽ പിന്നെ ഒരുപാട് പിന്നെ എന്താ പറയുക വേണ്ടപ്പെട്ടവരെ കിട്ടി. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇതായി. കാരണം എന്താ, അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വളർന്നു, ഇവർക്ക് ജോലിയായി, അത്യാവശ്യം പൈസയായി, കാര്യങ്ങളൊക്കെയായി. അപ്പോൾ ഇവരെ സപ്പോർട്ട് ചെയ്യാനൊക്കെ ആൾക്കാരുണ്ടാകും. നേരെ മറിച്ച് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാത്ത സമയത്ത്, അതുപോലെ തന്നെ ഈ അച്ഛനമ്മമാരെ തള്ളിപ്പറയുന്ന സമയത്തൊന്നും ഇവറ്റകളിൽ എന്ന് പറഞ്ഞ ഒരു കാര്യം ആലോചിച്ച് നോക്കണം, ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും ഉണ്ടാവില്ല. ഇവർക്കെന്ന് പറഞ്ഞാൽ പുറത്ത് വന്ന് ഇവർക്ക് കുറച്ച് കാര്യങ്ങളായപ്പോഴും ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്. ആ അച്ഛനമ്മമാർ എന്ത് വഹിച്ചു? അവരിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിന്റെ മുമ്പിൽ ശരിക്കും നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. അത് വേറെ ഒന്നുമല്ല, ഞാൻ പറയുന്ന ഒരു കാര്യമേ ഉള്ളൂ, എന്തോ ആയിക്കോട്ടെ എങ്ങനെയോ ആയിക്കോട്ടെ, പക്ഷേങ്കിൽ എന്തിനാണ് ഈ കോപ്രായങ്ങൾ കാണിക്കുന്നത് ചില സ്ഥലത്തൊക്കെ വന്നിട്ട്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി അടുത്തത് നമുക്ക് വീണ്ടും ഫൈസലിലേക്ക് തന്നെ പോകാം. ഫൈസൽ ഇപ്പോഴും പറയുന്നു ഞാൻ വിളിച്ചിട്ടില്ലോ, ഞാൻ വിളിച്ചിട്ടില്ല, ഞാൻ ഇവരെ വിളിച്ചിട്ടേ ഇല്ല.
ഏതോ ഒരു അലവലാതി വിളിച്ചതാണ്, ഞാൻ വിളിച്ചതല്ല. ഞാൻ ഈ പിള്ളമാർ വരുന്നത് കണ്ടപ്പോൾ ഞാൻ അന്താളിച്ചു പോയി. എൻ്റെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? ആദില നൂറമാർ ഇങ്ങനെ രണ്ടുപേരും ചിരിച്ചോണ്ടിരിക്കുമ്പോ ഫൈസൽ ഇങ്ങനെയാ നിൽക്കുന്നത്. ആ ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? ആ ഫൈസലിന് ഇഷ്ടപ്പെട്ടില്ല, ഫൈസൽ വിളിച്ചിട്ടുമില്ല. ഫൈസൽ ശരിക്കും പറഞ്ഞാൽ അവിടെ ഇലക്കും മുള്ളിനും മറ്റേ എന്താ പറയുക, ഇങ്ങനെ ഈ ഉറുമ്പ് കടിച്ച പോലെയാണ് നിൽക്കുന്നത്. എന്താ കാരണോ? കാരണം ഇവർ വന്നു കഴിഞ്ഞാൽ ഇനി എൻ്റെ ഭഗവാനെ എൻ്റെ ബിസിനസ് എല്ലാം പോവല്ലോ, അതുപോലെ തന്നെ ഈ ഉസ്താക്കന്മാരെല്ലാം വന്നിട്ട് എന്നെ പൊങ്കാലി ഇടുക പറഞ്ഞാൽ എന്താ പറയണ്ടേ എന്ന് വിചാരിച്ചിട്ട് പേടിച്ചുകൊണ്ട് തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, പൈസയും മുതലും ഒക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നല്ല ഭയമുള്ളൊരു വ്യക്തി തന്നെയാണ് ഈ ഫൈസൽ. പിന്നെ വേറെ ഒരു കാര്യം പറയാം, എല്ലാവരും കൂടിയിട്ട് ഫൈസലിനെ പറയുന്നുണ്ടല്ലോ, ഫൈസലിന് ഇത് ഏറ്റെടുക്കണം നിർബന്ധമുണ്ടോ? ഇല്ലല്ലോ. ഫൈസലിന് ഇഷ്ടമില്ല, അതുകൊണ്ട് ഫൈസൽ എന്ത് ചെയ്തു? ഞാൻ വിളിക്കാതെ തന്നെ വന്നതാണ്, എൻ്റെ മറ്റേ PR-കൾക്ക് പറ്റിയൊരു പണിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ സകല കാര്യങ്ങളും എൻ്റെ പൊന്ന് പണക്കാരെ നിങ്ങൾ PR-കളെ ഏൽപ്പിക്കരുത്. അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്ന് കൈകടത്തണം, എന്നിട്ട് ആരെയൊക്കെ വിളിക്കണം ആരെയൊക്കെ വിളിക്കണ്ട എന്ന് കൃത്യമായിട്ടെന്ന് പറഞ്ഞ് നമ്മൾ ലിസ്റ്റ് ഉണ്ടാക്കി കൊടുക്കണം. കാരണം ഒരു നല്ലൊരു മംഗളകർമ്മം നടക്കുമ്പോഴേ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മൊത്തത്തിൽ പറയാന്ന് വേറെ ആരെയും പേരെടുത്ത് പറയുന്നൊന്നുമല്ല, എന്നാലും ചില സിനിമാ താരങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഈ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കണ്ടുവരുമ്പോഴേ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേർന്നതാണോ എന്നാണ് ആലോചിക്കേണ്ടത്. കാരണം നിങ്ങളെ വീട്ടിലൊരു വലിയൊരു കർമ്മം നടക്കുമ്പോൾ ഇതുപോലെ ഒരുപാട് സെലിബ്രിറ്റികൾ വന്ന് അവരുടെ കോപ്രായങ്ങളും കാണിച്ചു പോകുന്നതാണോ ഉത്തമം? അല്ല ബന്ധുക്കളെയും നാട്ടുകാരെയും അയൽവാസികളെയൊക്കെ വിളിച്ച് വളരെ സന്തോഷത്തോടു കൂടിയിട്ടൊരു പ്രോഗ്രാം ചെയ്ത് പോകുന്നതാണോ ഉത്തമം എന്ന് നിങ്ങൾ ചിന്തിക്കണം. അതാണ് എല്ലാ പുത്തൻ പണക്കാരോടും എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഇതുപോലെ കിടന്ന് നാറേണ്ടി വരും. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈസൽ ആ ഒരു പിന്നെ വീഡിയോ, അതായത് വിളിച്ചില്ല എന്ന് പറഞ്ഞത് കുറ്റമായിട്ട് കൊണ്ട് നടക്കുന്നുണ്ട് ചില ആൾക്കാർ. അയാൾ അപ്പോഴും പറയുന്നത് ഞാൻ വിളിച്ചിട്ടില്ല, വിളിക്കാതെ വലിഞ്ഞു കയറി വന്നതാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവിടെ കുറ്റക്കാർ എന്ന് പറഞ്ഞ ഈ ആദില നൂറമാർ തന്നെയാണ്. ഈ ആദില നൂറമാർ ശരിക്കും എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ വിളിച്ചത് ആരാണ്, അവനെയാണ് ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇന്ന ആളാണ് നമ്മളെ വിളിച്ചത്, അവനാണ് നമ്മളെ സമാധാനം പറയേണ്ടത് എന്നാണ് പറയേണ്ടത്. അല്ലാതെ ഒരു കൂട്ടുകാരി വന്നിട്ടുണ്ട് പറയുന്നത് എന്നെ വിളിച്ചിരുന്നു, എൻ്റെ കൂടെ അവർ രണ്ടുപേരും വന്നിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അതിന് ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. ഞാൻ പറഞ്ഞല്ലോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഒരിക്കലും ഒരു അച്ഛനമ്മമാരായിട്ടുള്ള ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ഇത് ജന്മനാ ഉള്ളതാണ്, ഇവരുടെ കുഴപ്പമല്ല. ശരിയാടോ, ഇങ്ങനെ ജീവിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ അവരൊന്നും ഈ അച്ഛനമ്മമാരെ മോശപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ തെച്ചും പോയിട്ട് ഇത് വെച്ചിട്ടാണോ നടക്കുന്നത്? നിങ്ങളൊന്ന് പറ, ഇത് ആരെ കാണിക്കാനാ ഇങ്ങനെ കോപ്രായങ്ങൾ കാണിക്കുന്നത് ചില സമയത്ത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നമ്മൾക്ക് നമ്മുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോയിട്ട് ജീവിക്കാം, അതിനാരും കുറ്റം പറയുന്നില്ല. പക്ഷേ കോപ്രായങ്ങൾ കാണിക്കുമ്പോഴാണ് ഇവരോടുള്ള ഇഷ്ടങ്ങൾ പോകുന്നത്. അതായത് ഇവരുടെ കോപ്രായങ്ങൾ, ഇവരുടെ ഡബിൾ മീനിങ്ങുകൾ, അതൊക്കെയാണ് ഇവരോടുള്ള ഇഷ്ടം പോകുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി മാത്രം വീണ്ടും പറയുകയാണ്. ആ പാവം പൈസയിൽ ഇവർ വിളിച്ചിട്ടില്ല, അയാൾക്ക് ആ PR-കൾ പറ്റിച്ച പണിയാന്ന് അയാൾ ഇപ്പോൾ പറയുന്നത്. നന്ദി, നമസ്കാരം. ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.